ഒരൊറ്റ സിനിമയിലോ സീരിയലിലോ പോലും അഭിനയിച്ചിട്ടില്ലെങ്കിലും അങ്ങനെയൊരു താരത്തിന് ലഭിക്കുന്നതിനേക്കാൾ സ്വീകാര്യതയാണ് നടി താര കല്യാണിന്റെ മകൾ സൗഭാഗ്യയ്ക്ക്. അമ്മയും അച്ഛനും അമ്മൂമ്മയും ഭർത്താവുമൊക്കെ അഭിനയ മേഖലയിൽ നിറഞ്ഞു നിന്നവരും നിൽക്കുന്നവരുമായിട്ടും അങ്ങനെയൊരു സൗഭാഗ്യം എളുപ്പത്തിൽ സൗഭാഗ്യയ്ക്ക് സ്വന്തമാക്കാമായിരുന്നു. എന്നാൽ അതെല്ലാം വേണ്ടെന്ന് വെച്ച് നൃത്തവും കുടുംബജീവിതവുമായി മുന്നോട്ടു പോകുന്ന സൗഭാഗ്യയ്ക്ക് താരങ്ങളെക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയ ആരാധകരുമുണ്ട്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ നിരന്തരം കുടുംബവിശേഷങ്ങൾ അറിയിക്കുന്ന സൗഭാഗ്യയുടെ എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളും ആരാധകർക്കും അറിയാം. ഇപ്പോഴിതാ മകളുടെ ഒരു സങ്കട വാർത്തയാണ് സൗഭാഗ്യ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. 3 വയസ്സുകാരിയായ മകൾ സുധാപൂവിനെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. കുഞ്ഞ് ബെഡിനു താഴെ ഒരു കൈയിൽ ഇഞ്ചക്ഷൻ ഡ്രിപ്പും മറുകൈയിൽ ഹോസ്പിറ്റലിലെ അഡ്മിറ്റ് ബാൻഡും ധരിച്ചുള്ള സുധാപൂവിന്റെ നിൽപ്പ് അതിമനോഹര ചിത്രമാക്കി സൗഭാഗ്യ പങ്കുവച്ചതോടെയാണ് വിവരം ആരാധകരും അറിഞ്ഞത്. ആ നിൽപ്പും ചിരിയും കണ്ടാൽ എന്തെങ്കിലും അസുഖം വന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറയാൻ സാധിക്കില്ല. ഈ മിസ് ഹാപ്പി ഫേസ് ആരാണ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തതിന് ഇത്രയധികം സന്തോഷിക്കുന്നത് എന്നാണ് സൗഭാഗ്യ മകളുടെ ചിത്രത്തിന് നൽകിയ ക്യാപ്ഷനും. അതേസമയം ഇഞ്ചക്ഷൻ ഡ്രിപ്പിട്ട കുഞ്ഞു കൈ അനങ്ങാതിരിക്കാൻ അകം കൈയിൽ പാഡ് വെച്ച് ബാൻഡേജും ചുറ്റിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളായതിനാൽ തന്നെ അസുഖം വന്നാലും അടങ്ങി ഒരിടത്ത് കിടക്കില്ലെന്ന് ഉറപ്പാണ്. ആശുപത്രി മുറിയിലെ ഇട്ടാവട്ടത്ത് പരമാവധി ഓടിക്കളിക്കുന്ന അവർ ഇഞ്ചക്ഷൻ ഡ്രിപ്പിട്ട കൈ ശ്രദ്ധിക്കാതെ തട്ടുകയും മുട്ടുകയും ഒക്കെ ചെയ്യും. അപ്പോൾ കുത്തിവച്ചിരിക്കുന്ന ഇഞ്ചക്ഷൻ ഡ്രിപ്പിന്റെ സ്ഥാനം മാറിപ്പോകാൻ സാധ്യതയുള്ളതിനാൽ തന്നെ പാഡ് വെച്ച് ബാൻഡേജ് കെട്ടി കൈ അനക്കാത്ത തരത്തിലേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അർജുനും സൗഭാഗ്യയും കന്യാകുമാരിയിലേക്ക് യാത്ര പോയത്. പുതിയ കാർ വാങ്ങിയതിന്റെ സന്തോഷത്തിൽ അതിലൊരു ട്രിപ്പ് പോകണമെന്ന് പ്ലാനിട്ട് കഴിഞ്ഞ ദിവസമാണ് സൗഭാഗ്യയും അർജുനും മറ്റു കുടുംബാംഗങ്ങളും ചേർന്ന് കന്യാകുമാരിയിലേക്ക് ടൂർ പോയത്. യാത്രയിലെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ സൗഭാഗ്യ കാണിച്ചിരുന്നു. പക്ഷേ ആ യാത്ര sudhapoo ഒട്ടും ആസ്വദിച്ചിരുന്നില്ല. ഭയങ്കര കരച്ചിലും മൂഡ് സ്വിങ്സും ഒക്കെയായിരുന്നു മകൾക്ക് എന്ന് ആ വീഡിയോയിൽ സൗഭാഗ്യ തന്നെ പറയുന്നുണ്ട്. ഒരു പക്ഷേ മഴക്കാലമായതിനാൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അസുഖങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന്റെ ലക്ഷണങ്ങളാകാം sudhapoo കരച്ചിലും ബഹളവുമായി കാണിച്ചിട്ടുണ്ടാകുക. എന്തായാലും അത്രയധികം സന്തോഷത്തോടെ ഒരു ട്രിപ്പ് കഴിഞ്ഞു വന്ന സൗഭാഗ്യയും കുടുംബവും നേരെ പോയത് ആശുപത്രിയിലേക്കാണ്. ആശുപത്രി ചിത്രം സൗഭാഗ്യ പങ്കുവച്ചതോടെ സുധാപ്പൂവിന് എന്തുപറ്റി, വയ്യായികയൊന്നും മുഖത്തില്ലല്ലോ തുടങ്ങി നിരവധി പേരാണ് കമൻറ്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അച്ഛൻ Arjun Somasekharan തന്നെയാണ് സുധാപ്പൂവിന്റെ ഫോട്ടോ പകർത്തിയത്.
ഇപ്പോൾ സൗഭാഗ്യ പുറത്തുവിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ മകൾക്ക് വലിയ കുഴപ്പമൊന്നും ഉള്ളതായി തോന്നുന്നില്ല. അതേസമയം ഈ ആശുപത്രി വാസത്തിന്റെ വിശദവിവരങ്ങളുമായി സൗഭാഗ്യ ഉടൻ അടുത്ത വീഡിയോയുമായി വരുമെന്നാണ് ഫോളോവേഴ്സിന്റെ പ്രതീക്ഷ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.